എല്ലാ കൂടെ പറഞ്ഞും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതേപോലെ ഞങ്ങളിപ്പോ നിൽക്കുന്നത് പെരിയ തലയിൽ നിന്ന് നമ്മളെ പിള്ളേരുടെ എല്ലാവരുടെയും കൂടെ ഇവിടെ വന്ന് വലയിട്ട് മീൻ പിടിച്ച് മീന് ചുട്ട് തിന്നുന്ന, അതായത് ചുട്ടല്ല പൊരിച്ച് കഴിച്ചതിന്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ പറ്റുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്ന പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പൊ തമിഴ്നാട് സീരീസിന്റെ ഭാഗമായിട്ട് നമ്മൾ തമിഴ്നാട്ടിലാണ്, പെരിയതല എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഇതിന്റെ ഫുൾ വീഡിയോ തുടക്കം എവിടെ നിന്നാണെന്നുള്ളത് പോയി കണ്ടിട്ട് വാ അടുത്ത വീഡിയോ. Good afternoon. ഞങ്ങൾ സമയം ഏകദേശം 1:30ആയി. ഞാൻ ഇവിടെ പെരിയതലയിലാണ്. അപ്പോൾ പെരിയതലയിൽ നമ്മുടെ കൂടെ ലിയാണ്ടർ ഉണ്ട്, പിന്നെ ഇതാ നമ്മുടെ മാക്സ് ഉണ്ട്, അതുപോലെ തന്നെ ആളിമാർ കുറച്ച് പേര് ഇവിടെ ചേർന്ന് വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ പുള്ളിക്കാരൻ്റെ വള്ളം ഇറക്കിയിട്ട് നമ്മൾ കടലിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇവിടെ വന്നിട്ട് കുറേ ദിവസമായി പണിക്കൊന്നും പോയിട്ടില്ല, കാരണം കാറ്റ് കാരണം വള്ളങ്ങളൊന്നും ഇറക്കുന്നില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാറ്റിന്റെ ശബ്ദം കേൾക്കാം, അത്രയ്ക്ക് നല്ല കാറ്റാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഇവിടെ നിന്ന് കടൽ കടന്നു പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണണ്ടേ, ഒക്കെ വീഡിയോയിലുണ്ട്. ഓക്കെ, അളിമാരെ പരിചയപ്പെടുത്തില്ലല്ലേ? അളിയനെ പേര് പറ, പേര് പറയല്ലേ. ഏ ഉൻ പേര് ചൊല്ല്. തിലക്ക്. ഉങ്ക പേര്? സ്റ്റെനി. ഉങ്ക പേര്? ജെറോൺ. അണ്ണേ ഉങ്ക പേരെന്നെ? റിക്മിൻ. Nice to meet you. അടങ്ങാത്ത ആളാ அப்படியா சொல்லுவீங்க? അതിനെ നമ്മൾ വള്ളം പിടിച്ചിറക്കാൻ വേണ്ടിയിട്ട് പോയാണ്. മാലയിൽ തന്നെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പിടിച്ചപ്പോൾ തന്നെ താഴോട്ട് അങ്ങ് കൊണ്ടുപോയ. അങ്ങനെ നമ്മുടെ വള്ളം ഇറക്കി. എണ്ണ പണ്ണ പോറോ? എണ്ണ പണ്ണ പോറോ? വള്ളം ഇറങ്ങി പോകുന്നുണ്ട്. ഇനി കുറച്ച് നേരം കാറ്റായിരിക്കും. കാറ്റത്ത് വള്ളം ഓടുമ്പോൾ ഒത്തിരി കൂടെ ശക്തിയായിട്ട് സംസാരിച്ചാലും സൗണ്ട് കേൾക്കത്തില്ല, കാരണം ഫുള്ള് എളുപ്പമായിരിക്കും കേട്ടോ. ഏതാണ്ട് നമ്മള് കടലിനുള്ളിൽ പോയി വൈ പഠിക്കാൻ പോവുകയാണ്. അത് മീൻ പിടിച്ച് മീൻ കറി വെച്ച്
கடல்ல வச்சு பொரிச்சு சாப்பிட
അമ്മാ കാറ്റ് നോക്കി, എന്റെ അമ്മോ ഒരു രക്ഷയില്ല. കടലടിച്ച് നോക്കിയേ, എന്റെ പൊന്നോ, ഞാൻ പറഞ്ഞു. കടൽ നോക്കിയേ, അയ്യോ ഈ കാറ്റത്ത് എങ്ങനെ പണിക്ക് പോകും? നോക്കിയേ കടലടിക്കുന്ന എവിടെന്നൊക്കെ. അമ്മ യാരിപ്പാ വല വിടുறது? വല വിടാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ട് എത്തി. അപ്പൊ തന്നെ മഴയും വന്നിട്ടുണ്ട്. നമ്മൾ വാട്ടർ കേസ് എടുത്തിട്ടുണ്ട്. വാട്ടർ കേസിലായിരിക്കും വീഡിയോ എടുക്കുന്നത്. വാട്ടർ കേസിൽ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു ക്ലിയർ. അമ്മ എല്ലായിടത്തിലും കടലടിക്കുമാ? ആ ഇതോ അടിക്കുന്ന നോക്കിയേ, നമ്മളിപ്പോ വന്ന സ്ഥലത്താണ് കടലടിക്കുന്നത്. ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അവർക്ക് തമിഴിൽ പേസുമ്പോ തമിഴിൽ പറയുമ്പോ മാത്രമേ അവർക്ക് മനസ്സിലാവുന്നുള്ളൂ. മലയാളത്തിലായതുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ഏതായാലും വല വിടാൻ വേണ്ടിട്ട് പോയാണ് കേട്ടോ. കടൽ നോക്കി, കടൽ നോക്കി നോക്കി. എന്നെ മാതാവേ. ആ ஆமா ஆமா, நான் தப்பிச்சிடுவேன். நீ என்ன பத்தி அவனுக்கு ஏ, நான் அப்படியே ரசப்பட்டுடுவேன். நீங்க என்னவோ பண்ணிட்டு போங்க, நான் தப்பிச்சிடுவேன்ப்பா. ஆமா, என்ன தம்பி விட்டுருவியா? ஆமா ஆமா.
Max Max போ.
வேணாம் வேணாம் வேணாம், விடு.
ஏ மியா.
ஆமா, அதனால வலை அது போகாது, நாம தான் விடணும். அதுவா போனேன்னா நாம எதுக்கு வலை விட இருக்கோம்? அப்படியே போட்டுன்னு வச்சா வேண்டியது தானே. விடுங்க விடுங்க விடுங்க. ஆ, தாக்கி விடு. கெட்டு கிடக்குமா? ஐயோ,
அவன் அப்படியே சொல்றான், சும்மா சொல்றான். கைய மாறு சுல்தான் கைய.
ஓகே.
இல்லையா?
അങ്ങനെ നമ്മളെ വല വിട്ട് തീർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വലയെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട്. അങ്ങനെ വലയൊക്കെ വിട്ട് തീർന്ന് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ പിള്ളേരായിട്ട് വൈ പഠിച്ച് നിൽക്കും. അതിനുശേഷമായിരിക്കും നമ്മളെ വല വലിക്കാൻ തുടങ്ങുന്നത്. വല വലിക്കുമ്പോൾ ഏതൊക്കെ മീൻ കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. കരക്കടലാണ് നമ്മൾ കര കാണിച്ചു കൊടുക്കുന്നത്. ഇതൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ്. ഇതൊരു ദ്വീപ് പോലത്തെ സ്ഥലമാണ്. അപ്പൊ ഈ ഒരു സൈഡിലാണ് നമ്മൾ വന്നിരിക്കുന്നത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. ഞാൻ പറയുന്ന വല്ല കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്യുക. കാരണം കാറ്റ് നല്ല ശക്തിയായിട്ട് വീശുന്നുണ്ട്. ഏതായാലും വള്ളമൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടതിന് ശേഷം കാണാട്ടാ. അങ്ങനെ നമ്മളെ വള്ളം ഇവിടെ പിടിച്ചു വെച്ചതിന് ശേഷം എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ചുറ്റി കാണുവാണ് സ്ഥലം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾതാമസമൊന്നും ഇല്ല കേട്ടാ. ഈ ആൾതാമസമൊന്നും ഇല്ലാത്ത ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടാ. ഈ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏതായാലും അപ്പുറത്ത് എന്താ ഉള്ളതെന്നുള്ളത് ഒരു ക്യൂരിയോസിറ്റി. ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാനും അങ്ങോട്ടേക്ക് പോകുന്നു. ഓക്കെ, நல்லா இருக்கா? நீங்க எப்பவும் இங்க வருவீங்களா? ஆ, மண்ணெல்லாம் பாத்தியா, இங்கேயே டென்ட் போட்டு தூங்கி இருக்கணும். செம்ம இடம். நான் இங்கே தான் வந்திருப்பேன். ஏய் எட்டம்மோ, ஏ ഇവിടെ കടൽ, ഇപ്പുറത്ത് കടലാ. ഏ, എവിടെ കടലടിക്കുന്നു? അവിടെ നിന്ന് നോക്കിയേ, അവിടെ നിന്ന് ഇങ്ങനെ കടലടിക്കുന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ കടലടിക്കുന്നു. ഏയ് செம்மையா இருக்கே. ശ്ശേ, ഇത് നോക്കിയേ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചുറ്റുപാടും ആൾക്കാരേ ഇല്ല, ഫുള്ള് കാടുകളാണ്, വേറെ ലെവല്. എന്റെ ஏ உள்ளே போயிடாம பாத்துக்கோ சுபாஷே, சத்துட்டாண்டா சுபாஷ். അങ്ങനെ സമയം 3 മണിയായി. നമ്മുടെ വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ചെക്കന്മാരെല്ലാം കൂടെ ചേർന്ന് വള്ളം ഇറക്കിയിട്ട് ഇനി വല പൊക്കാൻ വേണ്ടിയിട്ട് പോകണം. വല പൊക്കി എന്തൊക്കെ മീൻ വരും എന്നുള്ളത് ഇനി കാണാം. ഇപ്പൊ കടലടിക്കുന്ന സൈഡിലാണ് നമ്മുടെ വല കിടക്കുന്നത്. അവിടെ പോയി വല വലിക്കണം. ഓക്കെ, കടൽ വീണ, കടൽ വീണ നോക്കി. കടലടിക്ക്, കടലടിക്കുന്ന വീട് അടി, ഇവിടെ അടിക്ക്. അയ്യോ, ഏ അടിച്ച്. அப்படியே உருண்டுட்டு போமா, நான் குதிச்சிடுவேன், நீங்க அப்படியே போங்க. അങ്ങനെ വലയുടെ അടുത്തെത്തി. ഓക്കേ, ഇനി എന്തൊക്കെ മീനുകൾ കിട്ടിയെന്നുള്ളത് കാണാം. എന്നാ തമ്പി, നീയാ വലിക്ക പോറേ? എന്നാ മാക്സ് അടവിട്ടാ? അയ്യയ്യോ, ഏ ജോലി മുടിஞ்சത്, ഏ ജോലി മുടിஞ்சത്. അയ്യോ, പാരൽ പിടിച്ചതാണ് പറയണത്. അതായത് കടലിന്റെ അടിത്തട്ടിലുള്ള പാറയിൽ കുടുങ്ങിയെന്നാ പറയണത്. ഏ പാര്, ഛേ പായല്. ഏ ഇത് അടവിച്ചിട്ട് സൊല്ലേ. ஏ மீனே இல்லையா? சே சே, நான் அங்க போறேன்ப்பா. இது என்ன? ஏ இவ்வளோ மீன் வருது, சாளையா? பச்சை கலர் சாளையா? பாறை வர்றதுக்கு பாயலே வந்துட்டு இருக்கு. ஐயோ, வந்த மீனே போச்சு. ஐயோ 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 ஐயோ. ஏ சவுண்ட கேட்டா அந்த மீனே போச்சு. நண்டு வந்துச்சா? ஏ நண்டு போச்சா? ஏ என்னல பண்ணு? ஏ ஒரு நண்டு ஒரு மீன் வந்து அதே களைய. ஏ மனப்பூர்வமா களையறாங்க. ஆமா, பட்டினி போலதான். ஏ பொரிச்சு காலையாச்சும் சாப்பிடலாம். ஏதாச்சும் பொரிக்க ஒண்ணு வருமா? 5 வலை இப்ப எத்தனை வலை ஆச்சு? மூணாவது வலையா? நீ 2 வலை தானே? ആ മുടിഞ്ഞത്, ജോലി മുടിഞ്ഞത്, വാങ്ങ പോலாம். ഒരു நண்டு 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 நண்டு. ആ പാടാ, രണ്ടെണ്ണത്തിന് കളഞ്ഞതിന് പകരം രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. സന്തോഷായി. ഒരു കടി. ആമാ പൊരിക്കുന്നത് കാച്ചി
செத்துட்டுல உனக்கு பாரு.
പാര, ഇന്നേക്ക് പാര ഫ്രൈ தான். അങ്ങനെ നമ്മൾ വന്ന പ്ലാൻ സക്സസ് ആയിട്ടുണ്ട്. ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പിയായി. കാര്യം എന്താണെന്നറിയോ? നാലെണ്ണം കിട്ടി. ഇതാ മീൻ നോക്കി, മീൻ കാണിച്ചു, മീനെ കാട്ടിക്കൊടു. പാத்தீங்களா? കണ്ടാ, ഇത്രയും മീൻ കിട്ടി. അത് നമ്മൾ ഒരു വലിയൊരു
Sultan. ആ ഓക്കെ.
അടുത്ത വല വിടാൻ വേണ്ടിട്ട് പോയാണ്. അപ്പൊ ഇന്ന് ഏതായാലും ഒരു 10 മീനെങ്കിലും ഇതുപോലത്തെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് കറി വെക്കും, പൊരിക്കും, പൊരിച്ച് തിന്നും. പാവം മീൻ, അതിന്റെ നണ്ടിന്റെ കാല് മാത്രമേ ഉള്ളൂ.
അയ്യോ കാല്. പ്രാച്ചി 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 മീൻ. ഇതാണ് പ്രാച്ചി മീൻ. ഓ ഗൈസ്, രണ്ട് മീന് രണ്ട് ഞണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് തല, ഏഴ് പേര് ചേർന്ന് രണ്ട് മീനിനും രണ്ട് ഞണ്ടിനും വേണ്ടിയിട്ട് അടിയാണ് കേട്ടാ. ഓ, കിട്ടിയ മീനിനെ നമ്മളൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആഹാ, നമ്മളെ പാര മീൻ. കത്തി നല്ല ஷார்ப்பு, மேல பிடிச்சிருக்கிற பார்த்து பிடிச்சிருங்க. அது சாவல.
ஏய், செத்துட்டான்டா.
சத்துட்டா. இது மூணா கட்டுக்கணும், இது மூணா. இவனுக்கு தேவையில்லை, இவனுக்கு தேவையில்லை, சின்ன பிள்ளை.
என்ன சீரா?
ஆஹா, நைஸா வெட்டுறாங்களே, பொண்ணு தேடி வரும் போல. ஏ நைஸா வெட்டுறாங்க, பொண்ணு தேடி வரும் போல. ஏ பொண்ணு கொடுக்காத மூஞ்சிய காட்டுவா, பொண்ணு கிடைக்க. அப்படியே திங்கிற மாதிரியே பாக்குறேன். ஏ என்னல என்ன நடக்குது இங்க? மீன் வெட்டுறாங்க தான், நடக்கல. பச்சையா சாப்பிடுற மாதிரியே இருக்கா? അപ്പോ ഞണ്ടൊക്കെ വെട്ടി കഴിഞ്ഞു. ഇവിടെ മീന് ചെറിയ പീസായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മീനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിരിക്കാം. അടുത്ത വലയിൽ എന്തെങ്കിലും മീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീനും കൂടെ ചേർത്തിട്ട് നമ്മള് വെട്ടി പൊരിക്കും. ആമനണ്ട്, അയ്യേ അയ്യേ, ആമനണ്ട്. கடுக்கானா? நாங்க ஆம நண்டுன்னு சொல்லுவோம். ஏ மீனை பாரு. അങ്ങനെ നമ്മളെ വള്ളം അവിടെ പിടിച്ച് കെട്ടി വെച്ചിട്ട് ദേ കാട്ടിന്റെ അകത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ദേ കത്തിയെ പാത്ത് കൊണ്ടുപോടാ, ഭയമായിരിക്ക്, കൊണ്ടുവന്നിട്ട് കൊല്ലുവാൻ പോലെ. അയ്യോ, ഇത് ഫുള്ള് മുള്ളു ചെടിയാണ് കേട്ടോ. അമ്മേ, കാല് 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 കാല്. ஏ, என்ன கொல்லுறாங்களா, காலெல்லாம் ஓட்டையா. ஏ சீக்கிரமா.
ஸ்பீடு கையை வெட்டிடாதே.
ஏ, கை வெட்டுறாங்க. கத்தி கொஞ்சம் ஷார்ப்பா இருக்கும்.
கேஸ் எங்க இருக்கு சுல்தான்?
கேஸ் இங்க, அதுக்கு பத்த வைக்க கொஞ்சம் டைம் தான்.
சுல்தான் ப்ரோ, நீ பத்த வச்சாத போய்.
ஏ மசாலா பெரட்டுங்க, மசாலா பெரட்டுங்க, அதையும் கட் பண்ணுங்க. அந்த கத்தி எங்க இருக்கு?
அந்த கத்தி எட்டு வரலையா?
அது கூட அது செதம்பல കളഞ്ഞ് കൊടുത്താ പോതും. ചട്ടിയൊക്കെ എരിയാൻ വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് ഫിഷ് മസാല. ഫിഷ് മസാല கொஞ்சம் கூட போட்டாலும் பரவாயில்ல, ഓക്കെ. ആ ഉപ്പ്. അങ്ങനെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി മീൻ മസാല പുരട്ടി. അയ്യോ, വെള്ളം ഒരുപാടായി പോയി, തണ്ണി ഓവറായി പോച്ച്.
தண்ணி ஓவரா போச்சு.
தண்ணி வாங்கணும் போச்சுடா.
இது ஒருபாடு வாங்கணும் போய் கடலுக்கு பரவாடு வாங்க சுத்தி
മീനെടുത്ത് പോട്, அப்படி போட்டுரு. மசாலா பெட்டி பெட்டி போட்டு போட்டுரு. ஏ ஸ்பூன் எங்க?
ஏய் ஸ்பூனர்ரா
அந்த சட்டு எடுத்தா.
சட்டை போகணும் தான்.
ആ
அதை மீனை வை. இப்பவே விரட்ட போறேன்.
நமக்கு பறந்து
ഓ,
வந்து
നമ്മൾ പിടിച്ച പച്ച മീൻ ഇതുപോലെ മസാല പുരട്ടി ഇങ്ങനെ വയ്ക്കുമ്പോ ഉണ്ടല്ലോ, വേറെ ലെവൽ. ഇവരെന്തിനൊക്കെയാണ് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാൻ പറയണ കേട്ടാണെന്ന് അറിയാൻ വയ്യ. ഞാൻ சொல்றத பார்த்தா சிரிக்கிறீங்க.
இல்ல இல்ல
அப்புறம்
இறச்சி எடுத்தால போட்டு விட்டாப்ல.
തീ വെക്കട്ടാ, സ്പീഡ് കൂട്ടട്ടാ.
அங்க வீட்டுல
வயசு வீடு நீ காரகர் கொலை கொலை புரட்சி சேட்டியாம எவ்வளவு நேரம் சென்னைக்கு போறானா?
அவன் சென்னைக்கு எவ்வளவு ஸ்பீடா போவான். என்னைக்கு பொறுத்திருக்கீங்க?
അങ്ങനെ മീൻ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, വേറൊരു കുഴപ്പമില്ല.
கத்தி போட்டு பழைய போடு. தம்பி பழைய கழிட்டா.
അയ്യോ,
இல்ல இது இலகாத சூட்டுக்கு.
நீ வெளியே போறியா? பழைய கழுவுறா. ஓடி பழைய கழிட்டா.
ആ മീൻ വന്ന് മീൻ പോടാ വാ.
போடு போடு. பழக பழைய
இல்ல நின்னுக்கிறீங்களா பாத்துக்கிறீங்களா ஐயா?
இலக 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 எனக்கு வாய்ப்பு
நான் இவரு கரிச்சிட்டு போடு.
எனக்கு வாய்ப்பு
ஆறே ரெடி.
எனக்கு கூடுறா.
அங்க ஒரு வீடு
செகண்ட் ரவுண்ட்.
അടുത്തത് ആമാ.
எப்படி
ഏ നിറയെ വെക്കാതെ,
5 மினிட் வை.
ஒரு 5 மினிட் 3 வைக்கிற மாதிரி.
ஏய் மணி 10 மணி அங்க வீட்டுக்கு போறதுக்கு வை. வை மூணு எண்ணெய் ஊற்றி ஊற்றி சுல்தான்.
என்னதான் காணாம போகும்?
மசாலா நிறைய போகுது, அதனால தான் கரியுது.
மா சின்ன துண்டு எடுத்தாங்க
என்ன
என்ன காணாது?
சீக்கிரம்
ஆ
சிண்டர் போடல வீடியோ எடுத்து
சாமி எடுத்து தின்னு சுல்தான் எடுத்து சாப்பிடு.
അങ്ങനെ നമ്മൾ നേരത്തെ പൊരിച്ച മീൻ.
நான்
ഓ
வரல.
പാര.
அங்க இருந்து ஆட்டையை விட்டுட்டு
இல்ல உனக்கு எடுத்து கொடுக்குறது
ഒന്ന് കരിഞ്ഞ സ്മെല്ലുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
வலிச்சிட்டு
பையன் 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 பையன்
ஸ்லோ ஸ்லோ
அடிச்சு விடுங்க.
மூணு எனக்கு கொடுத்து சுல்தான் எனக்கு ஒரு பீஸ் எடுத்தா.
எப்படி இருக்கு?
நல்லா இருக்கு.
பயங்கரமா இருக்கு.
எப்படி இருக்குடா அம்பி?
நல்லா இருக்கு.
நீ சாப்பிட்டியாடா லியாண்டரு? எப்படி இருக்கு?
நல்லா இருக்கு.
கறிக்குது.
அது மசாலா நிறைய போட்டிருக்கு,
காரங்களும் திங்கிறாம்ல, பசி இருக்காங்களே, வச்சு வச்சு கொடுத்துட்டு போறான் அவன் பாட்டுக்கு.
மீன் எடுத்தாங்க.
சாப்பிடுங்க.
சரி மீன் எடுத்து போடு.
எண்ணெய் தான் இல்லை.
நீ கரையோட நின்னு
கேட்ச்.
ബാക്കി വീട്ടിൽ പോയി സമയപ്പോ.
அவனுக்கு
யாருக்கு?
சுல்தானுக்கு.
இந்தா சுல்தான் தான்.
பாதி வீட்டுல சமைப்போமா?
இந்தா அடிச்சு விடு.
அது கொண்டா, நீ சாப்பிடு.
பாரபீஸ்.
ആഹാ, പാര പീസ് തിന്നണ ഇനി.
என்னதான்
ஓடு.
அப்படி அப்படி அரை வைக்க தரமே கறி ரெண்டு தேவையான சுல்தானுக்கு நண்டு கொடு, நண்டு.
ഞണ്ട് വേണം.
நண்டு.
വേണം.
அப்ப அதை ரெண்டு கொண்டா. நண்டு வேணுமா? சாப்பிடு சாப்பிடு சாப்பிடு. நண்டு அது மீனை சாப்பிடு.
എന്താ സാപ്പിടുங்க.
நீ நண்டு சாப்பிடு.
பசி தின்னியா?
ആ.
அதிகமாக சாப்பிட முடியல இவன். கொஞ்சம் கொஞ்சம் சும்மா நினைக்கிறேன்.
அவனை
என்ன ஒரு ருசி இதுதான்.
கம்பு மேல கம்பு மேல நாங்க ரெண்டு பேரும் உருட்டிட்டானு.
ഇതുപോലത്തെ വൈബ് നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടൂല. പയ്യന്മാരുടെ കൂടെ നമ്മളെ മീൻ പിടിച്ച് നമ്മളെ തന്നെ കുക്ക് ചെയ്ത് നമ്മളെ തന്നെ കരിച്ച് തിന്നുന്നതിന്റെ സുഖം വേറെ ഒരിടത്തും കിട്ടൂല മക്കളെ.
ஒரு பிள்ளை எடுத்து வச்சு அவளுக்கு பொறுத்து வச்சு.
അയ്യോ,
மடவா சுண்டு.
சரைய மீனா.
അങ്ങനെ പാരയുടെ തലയും പിന്നെ നമ്മളെ മാലാന്റെ ശരീരവും എല്ലാം കൂടെ വെച്ച് നമ്മൾ വേവിച്ചിട്ടുണ്ട്.
மடவா மடவா. பழத்துக்கு அவசியம் இல்லையா?
നമ്മളെ മസാല തീർന്ന്, ഇവിടെ പൊരിച്ചു വെച്ച മീനും തീർന്ന്. അവസ്ഥ നോക്കണേ, എണ്ണയില്ലാതെ വേവിക്കേണ്ട അവസ്ഥ. എണ്ണ തീർന്നു, മൊത്തത്തിൽ എണ്ണ തീർന്നു. കൊണ്ടുവന്ന എണ്ണ കാലിയായി. അങ്ങനെ എണ്ണയില്ലാതെ ചുട്ടെടുക്കുവാണ് കേട്ടാ. അവസ്ഥ നോക്കണേ. അങ്ങനെ മീനെല്ലാം വെന്ത് കഴിഞ്ഞ് മീന് പല സൈഡിലായിട്ട് വെച്ചിട്ട് നമ്മളിതാ.
பிச்சை வரல வெத்தரிக்கு உள்ள.
ആഹാ, அப்படியே சாப்பிடுது നല്ലതാ. അങ്ങനെ ഗൈസ്, അയ്യോ
உரைக்குது
എരി ഒത്തിരി കൂടുതലായി പോയി, വെള്ളവും എടുത്തില്ല. ഉള്ളതുകൊണ്ട് ഓളം പോലെ കരിച്ചങ്ങ് വേവിച്ച്.
உரைக்குது மக்களே, காட்டுமே எரியுது.
കൈയൊക്കെ ഇരിക്കുന്ന കോലം കണ്ട. ഇനിയിപ്പോ ഏതായാലും കൈ കാലൊക്കെ കഴുകിയിട്ട് ചട്ടിയൊക്കെ കഴുകിയെടുത്തിട്ട് പോവാ. അങ്ങനെ വന്ന് വൈബടിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഒരു ചിരിക്കാൻ ഒട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി ഏതായാലും നമ്മൾ പെരിയ തലയിലോട്ട് തന്നെ പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കി കടലടിച്ച് പോകുന്നുണ്ടാ. ഈ കടലടിച്ച് പോകുന്ന വഴി കൂടെ രണ്ട് എഞ്ചിനീയറൊക്കെ നമ്മൾ ഓടാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടാ.
എപ്പടി ഇരുന്നത്? സൂപ്പറായിരുന്നടാ. ഏതായാലും ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് വീഡിയോ അതിന്റെ പോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ വരുമ്പോഴേക്കും നമ്മൾ എൻജോയ് ചെയ്യും. ഏതായാലും വീഡിയോ ഇവിടെ ജോയിൻ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ.